Hi friends, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ചൂട് കട്ടൻ ചായയുടെയും കാപ്പിയുടെയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പാകത്തിന് നല്ല മഴയുള്ള തണുപ്പത്ത് അതിൻ്റെ എല്ലാം കൂടെ കൂട്ടി കഴിയാൻ പാകത്തിനുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ഇത് 4 മണി ചായക്കൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല മുരുമുരാന്നിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ടും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ 4 വലിയ ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. 4-5 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി നമ്മൾക്ക് ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ റവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ ചതച്ച മുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. പുഴുങ്ങി തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് എടുക്കുക. അപ്പോൾ ഈ ഉടച്ചെടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പുഴുങ്ങിയെടുത്തേക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഉടച്ചിട്ട് ചേർക്കണം, അല്ലെങ്കിൽ അത് ഇടയ്ക്ക് നമ്മൾ ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടെല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ കട്ട കുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ ഉടച്ചിട്ട് വേണം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കൂടേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു 3-4 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് മുറിച്ച് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ കുറച്ച് വെള്ളമായിട്ടാണ്, കല്ലുപ്പ് കുറച്ച് വെള്ളമായിട്ടാണ് കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയുപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നേരിട്ട് ചേർക്കാം. അപ്പോൾ ദാ ഉപ്പിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ടുള്ള അളവിൽ വേണം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഇത് കുഴച്ചിട്ട് കാണിച്ചു തരാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിരിക്കണം, പക്ഷെ നമ്മൾ ദോശയുടെ എല്ലാ മാവിനേക്കാളും കുറച്ചും കൂടെ കട്ടിയിൽ ആയിട്ടുള്ള അളവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ അതായത് കംപ്ലീറ്റ് ആയിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം എന്തോരം ഉണ്ടാവും നോക്കാം നമുക്ക്. ഇപ്പോൾ അതാ കംപ്ലീറ്റ് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഇതിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ രണ്ടെണ്ണം എന്നല്ല മൂന്നെണ്ണം ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു കരികരിപ്പ് കൂടുതലുണ്ടാവും. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരത്തിന് കുറച്ചും കൂടെ ഒരു കരികരിപ്പ് കൂടുതലുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. 3 ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇനിയിപ്പോൾ ഇതൊരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കുകയാണ് സെറ്റാവാനായിട്ട്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾക്കിതാ എണ്ണ ചൂടാവാനായിട്ട് വയ്ക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നമ്മൾക്കിത് കൈകൊണ്ട് ചെറിയ ബോൾസാക്കി ഉരുട്ടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ബോൾസാക്കി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കാം. ഏത് ഇഷ്ടമുള്ള ഷേപ്പിലും വേണമെങ്കിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ബോൾ പോലെയുള്ള വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ല കരികരിപ്പായിട്ട് വറുത്ത് കോരിയെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾക്കിത് വറുത്ത് കോരിയെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കും. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം വേണം ഇത് ചെറിയ ബോൾസാക്കി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ വറുത്ത് കോരി എടുക്കുക. ചെറിയ ചൂടിലിട്ടിട്ട് നല്ലപോലെ അകവും പുറവും എല്ലാം നല്ലപോലെ വേവിച്ച് നല്ലപോലെ മൊരിച്ച് എടുക്കുക. അപ്പോൾ അത് ആദ്യത്തെ സെറ്റ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് മൊരിയിച്ച് എടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചായയുടെ കൂടെ, സ്പെഷ്യലായിട്ട് കട്ടൻ ചായയുടെ കൂടെ കട്ടൻ കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതൊരു പാത്രവും നമ്മൾക്ക് ഒരു കട്ടൻ ചായ കട്ടൻ കാപ്പി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചായയുടെ സമയത്തെല്ലാം നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കഴിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴ സമയത്തൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് വൈകുന്നേര പലഹാരം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പാകത്തിനുള്ളൊരു പലഹാരമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു സൈഡെല്ലാം മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡ് മൊരിഞ്ഞു തുടങ്ങുന്ന സമയത്ത് മറ്റേ സൈഡ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ ചായയുടെ കൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരങ്ങൾ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികൾ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ, അതൊക്കെയാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്രൈ ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചായയുടെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല കറുമുറാന്നുള്ളൊരു പലഹാരമാണിത്. ഉരുളക്കിഴങ്ങും ഇതെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ ചെറിയതായിട്ട് ഉള്ളിയെല്ലാം മൊരിഞ്ഞ് വരുമ്പം നല്ല ചെറുതായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മളിത് ഇതിവിടെ ഇങ്ങനെ വറുത്ത് കോരി എടുക്കാറായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല മൊരിഞ്ഞിരിക്കുന്നൊരു ചായപ്പലഹാരമാണ്. അപ്പോൾ ഈ മഴ സമയത്തെല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. 5-10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾക്ക് നേരത്തെയുള്ള പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. 5-10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായപ്പലഹാരമാണ്. ഇപ്പോൾ ദാ നോക്ക്, ഇതിൻ്റെ കളറെല്ലാം ശരിക്കും എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് പാത്രത്തിൽ നിന്ന് ഇതിലേക്ക് കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല. എണ്ണ കുടിക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ അധികം നല്ലപോലെ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഇതിലേക്ക് ബോൾസ് പോലെ ഇട്ട് കൊടുത്ത് വറുത്തെടുത്താൽ ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. ഇപ്പോൾ ഇത് കോരിയെടുക്കാറായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് ആദ്യം ഉണ്ടാക്കി നമുക്കിതുപോലെ ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി എടുക്കാം. ഇതിപ്പോൾ ഇതിവിടെ എടുത്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇത്രയും മൊരിഞ്ഞ് എടുക്കണം. ഇത്രയും മൊരിയിച്ചെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് അധികം കരിയാനും പാടില്ല, എല്ലാം ഒരുപോലെ ഇരിക്കണം. ഒരു ബോളിൻ്റെ എല്ലായിടവും ഒരുപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോഴാണ് ആ ഉള്ളിയെല്ലാം ശരിക്കും മൊരിഞ്ഞ് വരുമ്പം നല്ലൊരു ടേസ്റ്റാണ്.
ഇപ്പോൾ ഇതാ നല്ല കരികരിപ്പായിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല കരികരിപ്പായിട്ട് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല കരികരിപ്പായിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ സോസിൻ്റെ കൂടെ എല്ലാം കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടൊരു മുളക് ചട്നി എല്ലാം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ സോസാണെന്നുണ്ടെങ്കിൽ സോസായാലും മതി. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.